Hi guys, welcome to our YouTube channel AJIANNANUM PILLERUM.
AJIANNANUM PILLERUM. Hello, നമസ്കാരം.
ഹായ്,
ആ എൻ്റെ പേര് അജികുമാർ. ഇതെൻ്റെ ഭാര്യ ഷീജ. ഇത് രണ്ടുപേരും എൻ്റെ മക്കളാണ്. മൂത്തവൾ ആവണി, അശ്വതി. ഞങ്ങളുടെ വീട് പന്തളത്ത് മുടിയൂർക്കോണം എന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ വീട്ടുപേര് ആവണി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് നമുക്ക് വണ്ടി രംഗത്ത് നമ്മൾ സ്വന്തമായിട്ട് വണ്ടി എടുത്തപ്പോൾ ആ വണ്ടിക്കെല്ലാം പേരിട്ടത് ആവണി എന്നാണ്. അത് കഴിഞ്ഞൊരു മ്യൂസിക് അക്കാഡമി നമ്മൾ, ഞാൻ തബല ആർട്ടിസ്റ്റ് കൂടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ടൊരു അക്കാഡമി നടത്തുന്നുണ്ട്, മ്യൂസിക് അക്കാഡമി. അപ്പോൾ അതിൻ്റെ പേരും ആവണി മ്യൂസിക് അക്കാഡമി എന്നാണ്. അങ്ങനെ എന്നെ അറിയപ്പെടുന്നത് അജി ആവണി എന്നാണ് അറിയപ്പെടുന്നത്. ആ ഇതാണ് എൻ്റെ ഭാര്യ ഷീജ. ഇനി സ്വയം പരിചയപ്പെടുത്തിക്കാം.
പറയമ്മേ,
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷീജ. എൻ്റെ സ്ഥലം വള്ളികുന്നമാണ്.
അമ്മ കാണാൻ പിടിച്ചത്.
പിന്നെ എനിക്ക് ഞാൻ പത്തിരുപത്തെട്ട് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. പ്രത്യേകിച്ച് എനിക്ക് ജോലിയൊന്നുമില്ല. വീട്ടു ജോലികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഇവർ രണ്ടുപേരും എൻ്റെ മക്കളാണ്. ഇനി അവരവരെ പരിചയപ്പെടുത്തും.
ഹലോ ഗായ്സ്, എൻ്റെ പേര് ആവണി.
എൻ്റെ പേര് അശ്വതി.
ഇവിടെ അക്കു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, അതാണ് ഇഷ്ടം കൂടുതൽ.
അതെ,
പിന്നെ എനിക്ക് പ്രത്യേകിച്ച് നിക് നെയിംസ് ഒന്നുമില്ല, എൻ്റെ പേര് ആവണി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനിപ്പം പി ജി കഴിഞ്ഞിട്ട് കോട്ടയം ഹോമിയോ റിസർച്ച് സെന്ററിലായിരുന്നു വർക്ക് ചെയ്തത്.
കുറച്ച് ഉറക്കെ പറഞ്ഞു.
ഇപ്പം ഒരു മാസമായിട്ട് ജോലിക്ക് പോകുന്നില്ല. ഇനിയിപ്പം അടുത്ത മാസം കല്യാണമൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട്.
വെഡിങ് ഒക്കെയാണ് വരുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാം.
പിന്നെ അശ്വതി പറ.
എൻ്റെ പേര് അശ്വതി. ഞാനും പി ജി കഴിഞ്ഞു, എം കോം ആയിരുന്നു എടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് എറണാകുളത്തൊരു കോഴ്സൊക്കെ ചെയ്ത് ഇപ്പോൾ ചെറിയൊരു ജോലിക്ക് കയറി. കാക്കനാട് ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് ഒരു രണ്ട് വീക്ക് ആയിട്ട് ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പഴയ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് പുതിയതായിട്ടൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലൊക്കെയാണ് ഇങ്ങനെയൊക്കെ ആയത്.
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് ചാനൽ ഉണ്ടായിരുന്നു. ഒരു ചാനലിന്റെ പേര് പന്തളം സിസ്റ്റേഴ്സ് എന്നായിരുന്നു. അപ്പോൾ അത് വന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് നമ്മൾ അമൃത ചാനലിൽ ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു, റെഡ് കാർപ്പറ്റ്. അപ്പൊ അതിൽ പോയപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു പേര് കിട്ടുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു ലേബലില് ഭജൻസ് കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്, പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയായിരുന്നു നമ്മൾ യൂട്യൂബ് ചാനൽ ആദ്യം തുടങ്ങുന്നത്.
അപ്പൊ അതിൽ കൂടുതലും മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെയാണ് ഞങ്ങൾ ഇട്ടിരുന്നത്.
പിന്നെ
അപ്പൊ ഫാമിലി വ്ളോഗായിട്ടൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ എല്ലാം കൂടെ മ്യൂസിക്കിൻ്റെ അതും പ്രോഗ്രാമും നമ്മുടെ ഫാമിലിയിൽ ഉള്ള കാര്യങ്ങളും നമ്മുടെ വിശേഷങ്ങളും ഈവൻസ് ഒക്കെ നിങ്ങളെ അറിയിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ചെയ്യാമെന്നൊരു പ്ലാനിലാണ് ഇപ്പം ഈ ഒരു ചാനൽ തുടങ്ങിയിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവണം.
പിന്നെ നമ്മുടെ ഈ ചാനലിന് അജിയണ്ണനും പിള്ളേരും എന്നാണ് ചാനലിന്റെ പേര് വന്നിട്ടുള്ളത്.
പിള്ളേരല്ല, പിള്ളേര്.
ഓ അത് ശരി, അജിയണ്ണനും പിള്ളേരും എന്നാണ് ചാനലിന്റെ പേര്.
രണ്ട് പോയിന്റ്സ്.
അപ്പൊ അത് വരാൻ കാരണം അച്ഛന്റെ പേര് അജി എന്നാണ്.
ഓൾമോസ്റ്റ് നമ്മുടെ അടുത്തുള്ള ചേട്ടന്മാരും മാമാരൊക്കെ അജിയണ്ണ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു വെറൈറ്റിക്ക് അജിയണ്ണനും പിള്ളേരും എന്നാക്കിയതാണ്. പ്രത്യേകിച്ച് അങ്ങനെ കാര്യമൊന്നുമില്ല.
കൂടുതലും ഞങ്ങള് ഇപ്പൊ അച്ഛനും ഞങ്ങളും കൂടെ ആയിരിക്കും എപ്പോഴും വീഡിയോസ് ഒക്കെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പൊ അങ്ങനെ കൂടുതൽ ഒരു കണക്ഷൻ കൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങ് പേരിട്ടതാണ്, അതിന് വേറെ ഒന്നും ഇല്ല. പിന്നെ
പിന്നെ പിന്നെന്താണ് ഗൈസ്, നമുക്കെല്ലാം സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഇനി നമുക്ക് തൊട്ടടുത്തുള്ള ദിവസങ്ങളിൽ നമുക്ക് പുതിയ പുതിയ കണ്ടന്റ്സും വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പൊ നമ്മുടെ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരും ചാനൽ കണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്
സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. അപ്പോൾ ഞങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഓക്കെ.
ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ ഓരോ കണ്ടന്റ് ആയിട്ട് ഇടണം എന്നൊക്കെയാണ്. കാരണം ഇപ്പം എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം ഇനി അങ്ങനെ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ വെച്ച് ഇങ്ങനെ ഇടണം എന്നൊക്കെയുള്ള പ്ലാനിലാണ്
ഇപ്പൊ നമ്മൾ നാല് പേരാണ് നമ്മുടെ വീട്ടിലുള്ളത്, നമ്മൾ നാല് പേരാണ് ഉള്ളത്. ഇനി നമ്മുടെ വരും വീഡിയോസിൽ നമ്മുടെ റിലേറ്റീവ്സിനെയും നമ്മുടെ അച്ഛമ്മയും അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുണ്ട് നമ്മുടെ ഈ ഒരു ഫാമിലി ഫാമിലിയിൽ. അപ്പോൾ അവരെയൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും, പരിചയപ്പെടുത്തുന്നതായിരിക്കും.
കൊണ്ടുവരുന്നതായിരിക്കും. ഇത് ഞങ്ങൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഗൈസ്. ഇതിപ്പോൾ ഈ വീഡിയോ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇവരെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. ശരിക്കും ഇങ്ങനെ അല്ല ഞങ്ങൾ. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാനായിട്ട്.
അതെ അതെ, അമ്മയൊക്കെ ആണെങ്കിൽ ആദ്യമായിട്ടാണ് ഒരു എന്താ പറയുന്നത് ഒരു ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെ ഫേസ് ചെയ്യുന്നത്.
അമ്മ മാത്രമല്ല, അച്ഛൻ.
അപ്പൊ ആ അച്ഛൻ
അതെ, അച്ഛനും
അച്ഛൻ പിന്നെ സ്റ്റേജിലൊക്കെ ലൈവ് പെർഫോമർ ആണ്. തബല വായിക്കും, ഡ്രംസ് വായിക്കും, അങ്ങനെ എല്ലാം പാട്ടും പാടും. അങ്ങനെ അച്ഛൻ അങ്ങനെ പ്രശ്നമില്ല. പക്ഷെ ഒരു സംസാരിക്കുന്നത് ക്യാമറയുടെ മുമ്പിൽ എല്ലാവരും ഞങ്ങൾ എല്ലാവരും.
എല്ലാവരും പൊതുവെ നമ്മൾ അങ്ങനെയാണല്ലോ ഫസ്റ്റ് ആയിട്ട്. പക്ഷെ ഇനിയും നമുക്കത് കുഴപ്പമില്ലായിരിക്കും. നമ്മളത് മുന്നോട്ടിങ്ങനെ ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ? ഓക്കെ, അടുത്ത വീഡിയോ
ഇങ്ങനെ.
അപ്പൊ അടുത്ത വീഡിയോയില് അപ്പൊ ഇത്രയേ ഉള്ളൂ ഗായ്സ് നമ്മുടെ ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ വീഡിയോസുമായിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
നിങ്ങളുടെ സപ്പോർട്ട് നമുക്കുണ്ടായിരിക്കണം.
അതെ, പുതിയ പുതിയ കണ്ടന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് വിശ്വസിക്കുന്നു ഞങ്ങൾ.
അപ്പൊ നമ്മുടെ ചാനല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ
Bye
Okay,
by.
bye.
bye bye.